പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. പിന്നെ അവൻ മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. അവർ അവൻ്റെ സമീപത്തേക്ക് ചെന്നു. തന്നോട് കൂടെ ആയിരിക്കുന്നതിനും പ്രസംഗിക്കാൻ അയക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിനുമായി അവൻ 12 പേരെ നിയോഗിച്ചു. സ്നേഹമുള്ളവരെ, ശ്ലീഹാക്കാലം എന്നാണ് ഈ കാലഘട്ടം അറിയപ്പെടുന്നത്. ആരാധനാക്രമ മത്സരത്തിൽ ശിഷ്യന്മാരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് നമ്മൾ അധികവും ചിന്തിക്കുന്നത്. ഇവിടെ 12 പേരെ തിരഞ്ഞെടുക്കുന്നൊരു സാഹചര്യം മർക്കോസ് അവതരിപ്പിക്കുകയാണ്. ഈ സാഹചര്യം ഓർക്കുക. മർക്കോസ് എഴുതിയ സുവിശേഷം 3-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യത്തിൽ ഫരിസേയരുമായി സംഘട്ടനം നടക്കുന്നു. യേശു സാബത്തിൽ രോഗശാന്തി നൽകിയതിനെതിരെ പ്രതിഷേധിച്ച് യേശുവിനെ നശിപ്പിക്കാനായിട്ട് തീരുമാനമെടുക്കുന്നൊരു സാഹചര്യത്തിലാണ് യേശു മലയിലേക്ക് പോകുന്നു. 12 പേരെ തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ 12 പേര് പുതിയ സഭയുടെ, പുതിയ ദൈവരാജ്യത്തിൻ്റെ, ദൈവജനത്തിൻ്റെ അടിത്തറ. 12 ഗോത്രങ്ങളുടെ സ്ഥാനത്താണ് 12 പേരെ തിരഞ്ഞെടുക്കുക. ആ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ ഓർക്കുക. യേശു മലയിലേക്ക് കയറി അടുത്തേക്ക് വിളിച്ചു. യേശുവിൻ്റെ അടുക്കിലേക്ക് അവർ ചെല്ലുന്നു. ആദ്യത്തേത് യേശുവിൻ്റെ അടുത്തായിരിക്കുക. ഇനി അവരെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ മുഖ്യമായ 3 കാര്യം: തന്നോടുകൂടി ആയിരിക്കാനും, പ്രസംഗിക്കാനയക്കാനും, പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകാനും. അപ്പോൾ യേശുവിൻ്റെ കൂടെ ആയിരിക്കണം, യേശുവിൻ്റെ സുവിശേഷം സ്വീകരിക്കണം, ജീവിക്കണം, അത് പ്രഘോഷിക്കണം. അതിലൂടെ ഒരു പുതിയ സംസ്കാരം രൂപം കൊള്ളണം. പിശാചുക്കളെ ബഹിഷ്കരിക്കുക, തിന്മയിൽ നിന്ന് മോചിപ്പിക്കുക, അതിൻ്റെ ഭാഗമാണ് രോഗശാന്തി നൽകുന്നത്. അപ്പോൾ ദൈവരാജ്യം ഈ ഭൂമിയിൽ യാഥാർത്ഥ്യമാക്കണം. അതിനുള്ള ഉപകരണങ്ങളായിട്ടാണ് ശിഷ്യന്മാർ തിരഞ്ഞെടുക്കപ്പെടുന്നത്. നമ്മളും അതിനുവേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ഓർക്കുക. പക്ഷേ ഒരു കാര്യം, യേശുവിൻ്റെ വാക്ക് കേൾക്കണം, യേശുവിൻ്റെ കൂടെ ആയിരിക്കണം. മലയിലേക്കായിരുന്നു, അവൻ്റെ കൂടെ ആയിരിക്കണം. യേശുവിൽ നിന്ന് പഠിക്കണം, ശക്തി ആർജിക്കണം. അങ്ങനെ യേശുവിൻ്റെ വക്താക്കളായി, യേശുവിൻ്റെ സാക്ഷികളായി, ഉപകരണങ്ങളായി നമ്മൾ മാറണം. ആ മാറ്റം ലോകത്തിൻ്റെതായ ശക്തികളിൽ നിന്ന്, പൈശാചിക ശക്തികളിൽ നിന്ന് ലോകത്തെ മനുഷ്യരെ മോചിപ്പിക്കുന്നതായിരിക്കണം. പിശാച് ബഹിഷ്കരണവും അർത്ഥമാക്കുന്നതാണ് തിന്മയിൽ നിന്ന് മോചനം ലഭിക്കണം. അതിന് നമ്മൾ തന്നെ യേശുവിനോടുകൂടി ആയിരിക്കുക. ഇപ്പോൾ 12 അപ്പസ്തോലരെ തിരഞ്ഞെടുത്തതുപോലെ നമ്മളെയും ദൈവം വിളിക്കുന്നുണ്ട്. കൂടെ ആയിരിക്കണം, അവനിൽ നിന്ന് പഠിക്കണം, ശക്തി ആർജിക്കണം, അവൻ അയക്കുന്നിടത്തേക്ക് പോകണം, അവൻ്റെ വചനം പ്രഘോഷിക്കണം, അത് ശക്തിയായി ഈ ഭൂമിയിൽ പ്രകടമാകണം. അങ്ങനെ ദൈവരാജ്യയോട് യാഥാർത്ഥ്യമാകണം. അതിനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.